Welcome to movie brand. അപ്രതീക്ഷിതമായിട്ടായിരുന്നു violinist ബാലഭാസ്കറിന്റെ മരണം സംഭവിച്ചത്. 2018-ലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ മരണശേഷം ബാലഭാസ്കറിന്റേത് അപകട മരണമല്ലെന്നും സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് പങ്കുണ്ടെന്നത് അടക്കമുള്ള ആരോപണങ്ങൾ വന്നിരുന്നു. അപകടത്തിന് തൊട്ടു മുൻപ് ബാലഭാസ്കറിന്റെ കാർ ആക്രമിക്കുന്നത് കണ്ടുവെന്ന കലാഭവൻ സോബിയുടെ മൊഴിയും പുറത്തു വന്നിരുന്നു. എന്നാൽ അപകട മരണമാണെന്ന് പറഞ്ഞായിരുന്നു CBI report നൽകിയത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്ന അർജുനെ പെരിന്തൽമണ്ണയിലെ സ്വർണ്ണ കവർച്ചയിൽ പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ വീണ്ടും ബാലഭാസ്കറിന്റെ മരണം ചർച്ചകളിലേക്ക് വന്നിരിക്കുകയാണ്. പിന്നാലെ 6 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മി രംഗത്തെത്തിയതും വാർത്തയായിരിക്കുകയാണ്. ബാലഭാസ്കറിന്റേത് കൊലപാതകമാണ്, അദ്ദേഹത്തിന് സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ട് എന്ന രീതിയിലൊക്കെ പ്രചരണവും ഇതോടൊപ്പം ഉയർന്നു വരുന്നുണ്ട്. ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ ഇത്തരത്തിൽ ശക്തമാകുന്നതിനിടയിൽ നടി ശരണ്യ മോഹന്റെ ഭർത്താവും ഡോക്ടറുമായ അരവിന്ദ് കൃഷ്ണൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു കുറിപ്പ് ശ്രദ്ധേയമായി മാറുകയാണ്. അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് പലരും പറയുന്നത്. ഇത് അദ്ദേഹത്തെ നേരിട്ട് അറിയാവുന്ന ആൾക്കാർക്ക് വേദന ഉണ്ടാക്കുന്നതാണെന്നാണ് അരവിന്ദ് കൃഷ്ണൻ കുറിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. 1999 പ്രീ ഡിഗ്രി കാലഘട്ടത്തിലാണ് ബാലുച്ചേട്ടനെ ഞാൻ നേരിട്ട് കാണുന്നത്. ഗവൺമെന്റ് ആർട്സ് കോളേജിൽ നടത്തിയ ഒരു പരിപാടിക്കിടയിലായിരുന്നു അത്. പിന്നീട് മാസങ്ങൾ കഴിഞ്ഞ് യൂണിവേഴ്സിറ്റി കോളേജിൽ എന്റെ അച്ഛന്റെ കൂടെ പോയപ്പോൾ ബഹുമാനപൂർവ്വം നിൽക്കുന്ന ബാലുച്ചേട്ടനെ പരിചയപ്പെടുത്തി തന്നു. ഇങ്ങനെ നിൽക്കുന്നത് നോക്കണ്ട, ഇവൻ ഇവിടുത്തെ സ്റ്റാറാണ്. എന്നിട്ട് സ്നേഹത്തോടെ ചെവിക്ക് ഒരു കിഴുക്കും കൊടുക്കുന്നു. ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ബാലുച്ചേട്ടന്റെ ചിത്രം ഇന്നും മനസ്സിലുണ്ട്. വർഷങ്ങൾക്ക് ശേഷം ബാലഭാസ്കർ എന്ന സുപ്രസിദ്ധ വയലിനിസ്റ്റ് ആയപ്പോഴും അദ്ദേഹം സ്നേഹത്തോടെ തന്നെ സംസാരിക്കുകയും ഇടപഴകുകയും ചെയ്തു. ചേട്ടന്റെ പല കൂട്ടുകാരെയും പരിചയപ്പെടുത്തുകയും ചെയ്തു. ഇഷാൻ ദേവിനെയും ആ സമയത്താണ് കാണുന്നത്. അദ്ദേഹത്തിന്റെ ഫ്രണ്ട് സർക്കിൾ വലുതായിരുന്നു. തമാശയ്ക്ക് പണ്ട് ചോദിച്ചതാണ്, അണ്ണാ നിങ്ങൾക്ക് ഇലക്ഷന് നിന്നൂടെ എന്ന്. പേട്ട റെയിൽവേ സ്റ്റേഷന്റെ മുന്നിലെ ചായക്കടയും ആർടെക് തൈക്കാടിന്റെ മുന്നിൽ ഉള്ള ചായക്കടയും മീറ്റിംഗ് പോയിന്റ് ആയി. പ്രളയ സമയത്ത് ഇമ്പീരിയൽ കിച്ചന്റെ മുന്നിൽ ഈറ്ററ്റ് ട്രിവാൻഡ്രം ഗ്രൂപ്പിന്റെ കളക്ഷൻ പോയിന്റിൽ വരുമായിരുന്നു. ഇടയ്ക്ക് വിളിച്ചു ചോദിക്കും, എന്തേലും വേണോടാ? അരവിന്ദ് സോജുവിന് ഓർമ്മ കാണും എന്ന് വിചാരിക്കുന്നു. പിന്നീട് സംസാരത്തിനിടയിൽ സിനിമ, ഫുഡ് എന്ന ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ വന്നു. ഫുഡ് സ്പോട്ടുകൾ സംസാരിക്കാൻ തുടങ്ങി. മരണപ്പെടുന്നതിന് 1.5-2 ആഴ്ച മുന്നേ സംസാരിച്ചപ്പോൾ കോവളത്തൊരു പുതിയ സ്പോട്ടിൽ നല്ല ഫുഡുണ്ട് എന്ന് പറഞ്ഞു. ആണോടാ, ഞാൻ യാത്ര കഴിഞ്ഞ് വന്നിട്ട് ഫാമിലിയായി കൂടാ, നീ മോളെ കണ്ടിട്ടില്ലല്ലോ എന്നാണ്. He was really happy. ഇത് ഇത്രയും പറഞ്ഞത് എന്തിനാണ് എന്ന് വച്ചാൽ നിരന്തരമായി അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി വരുന്ന കമന്റ്സുകളുണ്ട്. അടിസ്ഥാനരഹിതമായ പല കാര്യങ്ങൾ അദ്ദേഹത്തെ നേരിട്ടറിയാവുന്ന ആൾക്കാർക്ക് വേദന ഉളവാക്കുന്നതാണ്. അപേക്ഷയാണ് നിയമത്തിനെയും അന്വേഷണത്തിനെയും അതിന്റെ വഴിക്ക് വിടുക. The highest form of knowledge is empathy എന്നാണ് അദ്ദേഹം കുറിപ്പിൽ പറയുന്നത്.